ഒരുപാട് സ്നേഹത്തോടെ സൂപ്പർ സ്റ്റാറിന്റെ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യാണ് സീത ചേച്ചിയെയും നമ്മുടെ ദിയ മോളെ. അപ്പൊ ദാ നമ്മുടെ ശരത് സാറിന്റെ ഫാമിലി എത്തിയിരിക്കുകയാണ്, സീത ചേച്ചിയും ദിയ മോളും. നിങ്ങളെപ്പറ്റി ഒരുപാട് സാർ ഇവിടെ പറയും. എസ്പെഷ്യലി കണ്ണൂരാജൻ സാറിന്റെ കാര്യം പറയുമ്പോഴാണ് കൂടുതൽ കഥകൾ ഇവിടെ വരാറുള്ളത്, അല്ലേ സാർ?
അതെ,
ഞാൻ ആദ്യം തന്നെ സീത ചേച്ചിയോട് ചോദിക്കുകയാണ്, കണ്ണൂരാജൻ സാറിനെ പോലെ ഇപ്പൊ ചിത്രം പോലത്തെ സിനിമ, അങ്ങനെ ഒരുപാട് എവർഗ്രീൻ ഹിറ്റ്സ് നമുക്ക് തന്നിട്ടുള്ള ഒരു മ്യൂസിക് കമ്പോസറുടെ മകളാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരത് സാർ ഇപ്പൊ ധ്യാൻ ചേട്ടനൊക്കെ പറഞ്ഞ പോലെ പാട്ടുകളൊന്നും പാടാൻ പോലും പറ്റാത്ത രീതിയിലുള്ള അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറെ സോങ്സ് നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ആളാണ്. അപ്പൊ ഈ അച്ഛന്റെയും ഭർത്താവും രണ്ടുപേരും കമ്പോസേഴ്സ്, ഇവരുടെ ഇടയിലുള്ളൊരു ജീവിതം എങ്ങനെയായിരുന്നു?
വലിയ ദുർഘടവാ.
അല്ല, ബ്ലെസ്ഡ് ആയിട്ടാണ് ഞാൻ ഫീൽ ചെയ്യുന്നത്. അച്ഛൻ്റെ മകളായിട്ടും
ആ മൈക്ക് അടുത്ത് വയ്യ അച്ഛൻ്റെ മകളെ.
ശരതന്റെ വൈഫായിട്ടും I am so happy.
So happy.
വളരെ സന്തോഷം.
അപ്പം അത് അച്ഛൻ്റെ പാട്ടുകളാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഇതൊക്കെ പറഞ്ഞാലുവേ അത്
ആ
അങ്ങനെയൊന്നുമില്ല.
അച്ഛൻ്റെ പാട്ട് വിട്ടൊരു തമാശ കളിയില്ല അച്ഛൻ.
അത് അച്ഛൻ എന്ന് പറയുമ്പോൾ ആ ഒരു ഫീല്.
ആ
എനിക്ക് ശരതന്റെ പാട്ടും ഭയങ്കര ഇഷ്ടമാണ്. ക്ഷണക്കത്ത് മുതൽക്കൊണ്ട്.
അല്ല, ഞാനൊരു അച്ഛനാ ഈ കൊച്ചിൻ്റെ.
അതെ,
ഈ കൊച്ചിന്റെ അച്ഛൻ.
എന്നെ അങ്ങനെ കണ്ടാൽ മതി. രണ്ട് മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ മക്കള്.
ഓ അങ്ങനെ.
അങ്ങനെ.
അല്ല, ഞാൻ ഷാനെ അവിടെ ചാൻസ് തേടി പോയതാ വീട്ടിൽ, മോളെയും കൊണ്ട്.
എന്നിട്ട് മോളെയും കൊണ്ടുപോയി.
ഞാൻ സ്കൂളിൽ നിന്ന് വരുമ്പം വീട്ടിലുണ്ടാവും.
ആ എന്നിട്ട്
ഞാൻ അവിടെ അച്ഛനെ കാണാൻ വെയിറ്റ് ചെയ്യും.
അവിടെ വായി നോക്കും,
അച്ഛൻ
അച്ഛനെ കാണാൻ വെയിറ്റ് ചെയ്യും.
അച്ഛൻ പാട്ടിട്ട് തന്നതുമില്ല.
അല്ല, ചെറിയ ചെറിയ സ്റ്റോറീസ് ഞങ്ങൾ കേട്ടു. അങ്ങനെ നിങ്ങൾ പ്രണയത്തിലായി, നിങ്ങൾ ട്രെയിനിൽ പോയ ചെറിയ ചെറിയ സ്റ്റോറീസ് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ദിയമോള് ചിരിക്കും.
അല്ല, ഞങ്ങൾ ട്രെയിനിൽ പോയെന്നു എവിടെ?
ആ
എടോ അത്
ഷാനിക്ക?
ട്രെയിനില്
അല്ലല്ല അല്ലല്ല അല്ല, എടോ അത് കല്യാണം കഴിഞ്ഞിട്ട്, രജിസ്റ്റർ മാരേജ് കഴിഞ്ഞിട്ട് ഞങ്ങളിവിടുന്ന് ഒളിച്ചോടി.
ആ അതാണ് ഞാൻ
രജിസ്റ്റർ
അതാണ്
ഉദ്ദേശിച്ചത്.
കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്കൊരു ജനുവരിയിലായിരുന്നു നമ്മുടെ രജിസ്റ്റർ.
ആ
മാരേജ് മാർച്ച് 19.
19.
ആ ഒരു ഗ്യാപ്പിലാണ് ഞാൻ പോയത്. പക്ഷെ ഒളിച്ചോടി പോയി വന്നു എന്നൊക്കെ പറഞ്ഞു.
ഓക്കെ. ഓ
അല്ല, ചെറിയ തോതിൽ അങ്ങനെ ആയിരുന്നു.
രജിസ്റ്റർ ആ ചെറുതായിട്ട്, അത്രേ ഉള്ളൂ.
ചെറുതായിട്ട്. ആ ഓക്കെ ഓക്കെ. എന്നാലും ആ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും കാണുന്ന ആ ഒരു മൊമെന്റ്സ് അതൊക്കെ ഒന്ന് ഷെയർ.
അല്ല, സാധാരണ ചാൻസ് ഒക്കെ ചോദിക്കാൻ പോകുമ്പം പാടാൻ ആഗ്രഹിക്കുന്നവരാണല്ലോ അവര്. ഫാമിലി ആയിട്ട് വരും.
ആ
അമ്മ,
അച്ഛൻ,
ആ
സഹോദരൻ, സഹോദരി എല്ലാരും.
സഹോദരൻ, സഹോദരി എല്ലാവരും.
അതായിരുന്നു ഒരു ഭയങ്കര
കാര്യം എനിക്കൊരു സപ്പോർട്ട് വേണ്ടേ?
അതെ, അതുകൊണ്ട് ഞാൻ എല്ലാവരുമായിട്ട് പോകുന്നു. എന്നിട്ട്
എല്ലാരും ഉണ്ട്. അത്
അത് ഒരു പെണ്ണ് കാണല് പോലെ ആയി അവസാനം ചേച്ചിയെയും കൊണ്ട് പോന്നു.
ചേച്ചി, ഇപ്പം ഇദ്ദേഹം ഇതുപോലത്തെ കടിച്ചാ പൊട്ടാത്ത ഒരുപാട് പാട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
ഓ
അപ്പൊ ചേച്ചിയുടെ ഫേവറേറ്റ് കോമ്പോസിഷൻ ഏതാണ് ഇദ്ദേഹത്തിന്റെ?
അതെ,
ഒത്തിരി ഉണ്ട് ഷാൻ, ഒത്തിരി ഉണ്ട്.
എന്നാലും ഏതെങ്കിലും
ക്ഷണക്കത്ത് തന്നെ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്.
ഏതാണ്?
ഫസ്റ്റ്
ക്ഷണക്കത്ത്.
ആ
ക്ഷണക്കത്ത് ആദ്യം ചെയ്തില്ലേ,
ക്ഷണക്കത്ത്.
ക്ഷണക്കത്ത് ഓബ്വിയസ്ലി
അത് സിന്ദൂരരേഖ കുറേ ഉണ്ട്. എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയത്.
ആണല്ലേ?
അതുപോലെ ഞാൻ പുതിയ പാട്ടുകൾ ഉണ്ടാക്കുമ്പോൾ നല്ല തെറിയും പറയുന്ന ആളുകളായ അവർ രണ്ടുപേരും. ഈ കൊച്ചൊരു ദിവസം കരഞ്ഞ് ഞാൻ എൻ്റെ ഒരു ട്യൂൺ കേട്ടിട്ട്, അവൾക്ക് വേറെ ഒന്നുമല്ല അവള് പറഞ്ഞത്, അച്ഛാ ഇതെങ്ങാണ് റിലീസായിട്ട് എൻ്റെ ഫ്രണ്ട്സ് കാണുമ്പോൾ ഞാൻ അവരുടെ അടുത്ത് എന്ത് പറയുമെന്ന്, ഇത് എൻ്റെ അച്ഛനാ
ആ
ഷോ
ചെയ്തതെന്ന്. അത്ര ബോറായിരുന്നു ആ പാട്ട്.
അച്ഛാ ദിയ ആണോ?
ഇതൊക്കെ
അമ്മേ.
അല്ല, അത്രയൊന്നുമല്ല.
ആ, അച്ഛൻ കുറച്ചിങ്ങനെ ആ.
എന്നാലും അത് പറഞ്ഞോ, സത്യം പറഞ്ഞോ മോളെ, be true, be yourself.
അതെ,
ഇല്ല, ചില പാട്ട് അച്ഛൻ്റെ രീതിയിൽ ഇല്ലാതിരിക്കുമ്പോ ഒരു ചെറിയ കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസം അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ, അത് അത്രല്ലേ ഉള്ളൂ. എൻ്റെ മോനൊക്കെ പറയും, എൻ്റെ പൊന്ന് പപ്പ ഇതൊന്നും ദയവ് ചെയ്ത് ഇറക്കരുതേ.
ഇറക്കല്ലേ,
ഞാൻ അപ്പം തന്നെ ആ പെൻഡ്രൈവ്
ഷോ
അവൻ പറഞ്ഞതിന് വേറൊന്നുമില്ല.
അതാ
ഓക്കെ, എന്നാലും
അത് എനിക്ക് തോന്നുന്നു ധ്യാൻ വല്ലതും കൊടുത്തു കാണും അങ്ങനെ പറയിപ്പിക്കാൻ, അങ്ങനെ പറയിപ്പിക്കാൻ.
അവൻ പറയുന്നത് ശരിയാ, ഇവരൊക്കെ പറയുന്നത് ശരിയായിരിക്കും കേട്ടോ. കാരണം ഒരു മകളും മകനും അച്ഛന്റെ നാശം ആഗ്രഹിക്കൂല.
എടാ
ഇല്ല, അവര് മക്കള് പറയുന്നത് കേൾക്കാം.
ഞാൻ
എന്റെ അച്ഛനോട് ഞാനിപ്പോ ഇടയായിട്ട് പറയാറുണ്ട്, അച്ഛൻ അത് ചെയ്യണ്ട, അച്ഛൻ അനുസരിക്കും.
അപ്പൊ അച്ഛൻ ആണല്ലേ? മുന്നെയോ?
മുന്നേ അനുസരിക്കുമായിരുന്നു.
ആണല്ലേ?
ധ്യാൻ
ഞാൻ.
നന്നായിട്ട്
ഓക്കെ, അപ്പൊ ദിയ മോൾക്ക് ഏറ്റവും ഫേവറേറ്റ് സോങ് ഏതാണ്?
കുറേ ഉണ്ട്. മായാമഞ്ഞളിൽ, തമിഴില് നീ കോറിനാൽ, ഇങ്ങനെ കുറേ കുറേ കുറേ, തെലുങ്കുല് നാനോവേ.
അവൾക്ക് തമിഴാണ്.
ആ, എനിക്ക് എല്ലാത്തിലും ഫേവറേറ്റ്സ് ഉണ്ട്. അച്ഛൻ്റെ പാട്ട് എനിക്ക് ഫേവറേറ്റാ.
ഓ ഓക്കെ
അപ്പൊ മുത്തശ്ശന്റെ പാട്ടുകൾ ഏതാ ഇഷ്ടം?
മുത്തച്ഛനെ അറിയാമോ കുഞ്ഞിന്? അല്ല, അന്ന് അറിഞ്ഞിരിക്കാൻ പറഞ്ഞത്.
പീലിയേഴും കുറേ ഉണ്ട്. അതും എനിക്ക് എല്ലാ ഫേവറേറ്റ്സാ ഇവർ രണ്ടിൻ്റെയും.
ഓ
കാര്യം ഫേവറേറ്റ് അല്ലെങ്കിൽ ഇവള് ഇടിച്ച് ശരിയാക്കും കൊച്ചിനെ.
ഷോ
പിന്നല്ലാണ്ട് അച്ഛനെ വിട്ടൊരു കളിയില്ല.
ഓക്കെ, ഇപ്പൊ സൈക്കോളജി ഒക്കെയാണ് പഠിക്കുന്നേന്ന് ഇവിടെ പറഞ്ഞു. അതുകൊണ്ട് അച്ഛന് പേടിയാണ് മുമ്പിൽ വന്ന് നിൽക്കാന്നൊക്കെ ഇവിടെ ശരത് സാർ നമ്മളോട്
വെറുതെ വെറുതെ
എന്തോ റാങ്ക് ഹോൾഡറോ കോളേജ് ടോപ്പറോ അങ്ങനെ അങ്ങനെ എന്താണ്ടൊക്കെ
വെറുതെ അല്ലേ?
അതാണ്, ആണ് ആണ്.
അല്ലേ?
ആണോ? പക്ഷെ
ആണ്, ചെറുതായി.
എന്തൊക്കെയാണ് പറഞ്ഞ കേക്കട്ടെ.
അതെ, പറയൂ, ഞങ്ങൾ കേൾക്കട്ടെ.
അല്ല മോളെ, എന്താ പഠിക്കുന്നതെന്ന് പറയാം, അത് പറഞ്ഞാ.
BSc psychology honours.
Okay ശരി.
സോ അതിന്.
അത് അവള് കോളേജ് ടോപ്പറാണ്.
സൂപ്പർ.
ഓ ഫാന്റാസ്റ്റിക്.